ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ആഷിർ എന്നറിയുന്ന സഹോദരനെ കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ രാവിലെ 6 മണിക്ക് വന്നാണ് കേട്ടോ. നിലവിൽ ഇവിടുത്തെ ഇപ്പോൾ നടന്ന സാഹചര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുകയാണ്. നല്ല മഴയാണ്. ഈ മഴ പോലും വകവെക്കാതെ ഈ നാട്ടുകാരാണെങ്കിലും ഫയർഫോഴ്സ് ആണെങ്കിലും പോലീസുകാരാണെങ്കിലും റെസ്ക്യൂ ടീമാണെങ്കിലും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള തെരച്ചിലുകൾ നടത്തുകയാണ്. അപ്പോൾ കണ്ടെത്തി എന്നുള്ള വാർത്തകളും അതിൻ്റെ ഇടയിൽ കൂടി പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു പലരും. പക്ഷേ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇന്നലെ 6:30 മണിക്കാണ് തലപ്പാറ ഈ ഒരു പാലത്തിൻ്റെ മേലിൽ നിന്ന് സർവീസ് റോഡിൽ വെച്ചിട്ട് കാറും ബൈക്കും കൂടി, അതായത് ആക്റ്റീവായിരുന്നു, ആക്റ്റീവയോട് കൂട്ടിയിടിച്ചിട്ട് ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് വീണതാണ് ഈ തോട്ടിലേക്ക്. നല്ല അടിയൊഴുക്കുള്ള തോടായതിനാൽ ഈ എവിടെയാണ് ആ സഹോദരൻ എന്നുള്ളതൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും കുറച്ച് ഭാഗം കടലുണ്ടി പുഴയിലേക്ക് വരാൻ ഒരു കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ പല ഭാഗത്തും അതുപോലെ പാലത്തിൻ്റെ താഴെയൊക്കെ വല കെട്ടിയിട്ടുണ്ട് ആ സഹോദരനെ ഒലിച്ചു പോകാതെക്കാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക്. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട്, ഇന്ന സ്ഥലത്ത് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ രീതിയിൽ വലിയ രീതിയിലുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, അന്വേഷണം തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതുപോലെ ഒത്തിരി പേരിങ്ങനെ വരുന്നുണ്ട് നിരന്തരം. അതായത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ഇപ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി എക്സ്പീരിയൻസ് ഉള്ള ആളുകളാവുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ലക്ഷ്യം. ഈ ഒരു വാർത്ത അറിഞ്ഞ് പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. നമ്മളൊക്കെ ആഗ്രഹം അതാണ്. ഒരു നാടിനെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ആ സഹോദരന് ഇങ്ങനെ ഒരു വെള്ളത്തിലേക്ക് അപകടത്തിൽപ്പെട്ട് വീണിട്ടുള്ളത്. അപ്പോൾ എന്താ ഇപ്പം ആ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥകളൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ എത്ര ആശങ്ക ഉണ്ടല്ലേ. ശരിക്കും ഒരു ഷോക്കിംഗ് ആയ ഒരു വാർത്ത തന്നെയായിരുന്നു. ഇന്നലെ രാത്രി 12:30 മണി വരെ ഈ കണ്ട ആളുകൾ മുഴുവൻ 6:30-ക്ക് അപകടം പറ്റി തെരച്ചിൽ നടത്തി, പക്ഷേ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാവിലെ 6 മണിക്ക് തുടങ്ങിയ തെരച്ചിലാണ് പ്രിയപ്പെട്ടവർ അവസാനം ഈ നിമിഷം വരെ ഈ 22 വയസ്സുള്ള ചുറുചുറുക്കുള്ള സുമുഖനായ ചെറുപ്പക്കാരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഷോക്കിലാണ് ഈ ഒരു നാട് മുഴുവൻ, കണ്ണീരിലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എങ്ങും പോകാതെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എല്ലാവരും പ്രാർത്ഥിക്കിട്ടോ.